ഇന്നലെ പോലെ ഇരിക്കും.
ആരും വന്നില്ല, ആരും വന്നില്ല.
വേമ്പോ.
ഗൈസ്, എവിടെ? ആരും കാണുന്നില്ലല്ലോ.
എന്തോ ഓഫാക്കണ്ടേ? ആരോ വന്ന്. Hello hello.
പോയി.
ആളെ കാണാൻ പറ്റുന്നില്ലല്ലോ.
വന്നാൾ പോയി, വന്നാൾ പോയി. ആരൊക്കെ ഉണ്ട് വരാന്?
കണ്ടുവരാന്ന് വെച്ചാൽ ഇഷ്ടമുള്ളവർ വരും.
ഫസ്റ്റ് നേരെ വന്നപ്പോഴേ
ആരും വരുമല്ലോ, ഇപ്പൊ വന്നോളൂ വന്നോളൂ. ആരോ വന്നിട്ടുണ്ട്.
ഒരാൾ വന്നു. ആരാണ്? എല്ലാരും വരാണ്ടാ.
നമ്മൾ കാണുന്നില്ലല്ലോ എല്ലാരും. വൈകിട്ട് ശനിയാഴ്ച വൈകിട്ടായിട്ട് ആരുമില്ല.
മറ്റേ ഇവിടെ ഉണ്ട് കാണാൻ.
അവർ മെസ്സേജ് അയച്ചാലേ അവർ കാണുള്ളൂ.
മേമ്പാ പോവില്ലേ? ആ, പോയി.
വന്നോട് പോയല്ലോ.
ഇതൊന്ന് വന്നവരെന്നെ പോണിങ്ങനെ ഇരുന്നിട്ട് ഒരു ലൈക്ക് ഡബിൾ ടാക്കിലൊരു ലൈക്ക് അങ്ങോട്ട് അടിച്ചിട്ട് പോയാ പോരെ?
ചൂടാവല്ലേ?
ആരും കാണില്ലല്ലോ അല്ലേ? എല്ലാരും വരും. നമുക്ക്
കൈ ഇറക്കല്ലേ മോളെ.
ആ ആരോ വന്നിട്ടുണ്ട് കേട്ടോ. വന്നുകൊണ്ട് അവർ പോയി.
ഒരാളുണ്ട്.
ലൈക്ക് ചെയ്തല്ലോ, thank you.
Thank you. Hi.
ഓരോ
ഷബന സെബിയ ആളെ സെബിയ.
ശരിയാണ്.
ഹായ്. ഡബിൾ ടാക്കില്.
സെബിതാത്ത സുഖല്ലേ ചോദിക്കണം.
സുഖല്ലേ? ചായ കുടിച്ചാ?
മുഖത്തുനിന്ന് കൈയെടുക്ക്.
സെബി വന്നോ?
ആട്ടല്ലേ ഫോണ്.
വേറെ ആരൊക്കെ വരാനുണ്ട്? ഇനി ആരൊക്കെ വരാനുണ്ട് നോക്കാം.
ഒരു ഓ, ചായ കുടിച്ചാ?
രവി പോയി. ഹായ്.
അതിൽ സൗണ്ട് കുറ. നമ്മൾ കാണുന്നുണ്ട്. ഈ മിനിറ്റ് നല്ല പോലെ ഇരുന്ന. ഹായ്.
ഹായ് മൗസൂം. ഡബിൾ ടാക്കില് ലൈക്ക് ചെയ്യൂ.
ലൈക്ക് ചെയ്യണം കേട്ടാ.
ഇതല്ലേ?
എന്താ ചെയ്യുന്നേ? വെറുതെ ഇരിക്കുന്നു.
എന്താ ചെയ്യ? വെറുതെ ഇരിക്കുന്നു. ലൈവിന് ആരും വരാത്തോണ്ടാ. എന്താ വിശേഷം? ഒരാളാണ് sisters.
Sisters world hi.
വേറെ
Hello എത്താന്ന് ഹായ് പറയ്. Hi hi.
Hi hi hi. ചായ എന്തൊക്കെ വിശേഷം?
എന്തൊക്കെ വിശേഷം?
ചായ കുടിച്ചാ?
ലൈക്ക് ചെയ്യട്ടാ.
ഡബിൾ ടാക്കിൽ ടാപ്പ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്ത.
സാറായിരുന്നു അവിടെ ഇരുന്നോട്ടെ.
ഒന്ന് ഡബിൾ ടാക്കിലൊന്ന് ടാപ്പ് ചെയ്യടോ, ലൈക്ക് ചെയ്തേ.
വിശേഷങ്ങൾ പറയ്.
എൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞൂടെ
ഓരോ കഥ.
എല്ലാവർക്കും വിശേഷല്ലേ?
മഴയൊക്കെ ഉണ്ടോ ചോദിക്കാം.
അവിടെ മഴയൊക്കെ നല്ല പെയ്താ?
എല്ലാവർക്കും.
ഇവിടെ ഒരു ഉച്ചക്ക് നല്ല പൊരും മഴയായിരുന്നു.
ഞങ്ങൾ ഇന്നലെ സിനിമക്കൊക്കെ പോയി വന്നതാണ്. മാളിലൊക്കെ പോയില്ലേ?
ഞങ്ങൾ ഇന്നലെ മോളിലൊക്കെ പോയി.
Hi.
Hi, thank you, thank you.
എന്താ പണി? എന്താ പണി? ഹായ്.
Hi Sara hi. ആ മൈക്ക് വായിലിട്ട് പോവാണ്.
ഉണ്ടോ? പോട്ടെ, ഡ്യൂട്ടിക്ക് പോകണ്ട കേട്ടാ. ബൈ.
Bye. Double ടാക്കിൽ വന്ന് എല്ലാവരും ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത്.
വേറെ വിശേഷമൊക്കെ പറഞ്ഞൂടെ? ഇന്ന് സ്കൂളില്ലായിരുന്നു.
ഇന്ന് സ്കൂളൊന്നും ഇല്ല ആർക്കും.
സാധനമൊക്കെ അങ്ങനെയൊക്കെ.
എക്സാമൊക്കെ കഴിഞ്ഞാ?
ആ ഫാൻ ഒന്നിട്ടാ, ഫാൻ സ്പീഡ് കൂടുതലാ, കുറച്ച് വെച്ചു.
എല്ലാരും ലൈക്കും എല്ലാം ലൈക്ക്.
പോയല്ലോ, എല്ലാവരും പോയല്ലോ.
മൂന്ന് പറഞ്ഞു.
രണ്ട് മതി.
സാറമ്മ അവിടെ ഇരുന്ന് പോട്ടെ. ടാറ്റാ.
ആരീരാരോ.
മറ്റേ ലേസ് ഉണ്ട്. ഇറക്കല്ലേടോ.
മറ്റേതവിടെ?
അതല്ല, അതാ അതെ.
വേഗം വാ എല്ലാരും. അന്നേരം പോയല്ലോ.
പഠിക്കട്ടെ.
നിൽക്കുന്നു.
ഞാൻ പോയിട്ട് പോട്ടെടാ.
ഞാൻ എന്തിനാ മ്യൂട്ട് ചെയ്യണ? Okay, bye.
By. ടാറ്റാ.
ചാച്ചാ, ഉപ്പച്ചിക്ക് ഡ്യൂട്ടിക്ക് പോവാണ്ട്, അതുകൊണ്ട് ഉപ്പച്ചി പോയി കേട്ടോ. എല്ലാരും പോയല്ലോ.
ഞാൻ എന്താ പറയണ്ടേ?
എന്തെങ്കിലും ഉമ്മച്ചൊരു പാട്ട് പാടിയോ?
ഞാൻ പാട്ട് പാടില്ല.